ഹലോ, അന്നേരം നിങ്ങൾ നമ്മുടെ അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ? കാണാത്തവരാണെങ്കിൽ പോയി കാണാൻ മറക്കണ്ട കേട്ടോ. നമ്മുടെ കൊച്ചു ഗ്രാമത്തിലെ കൊച്ചമ്പലത്തിലെ വലിയ ഉത്സവമായിരുന്നു കേട്ടോ. അന്നേരം അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇന്ന്. അതായത് ഉത്സവത്തിൻ്റെ ഹാങ് ഓവർ എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. നമ്മൾ നാടകം കാണാൻ പോകാത്തതുകൊണ്ട് നമ്മൾ ഉറക്കം, നമ്മൾ കറക്റ്റ് ടൈം ആയപ്പോൾ നമ്മൾ എണീച്ചു കേട്ടോ. അന്നേരം എല്ലാവരും ഉറങ്ങുവാണ്. വിച്ചൂട്ടൻ ഉറങ്ങണം, അമ്മ പിന്നെ നമ്മുടെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉത്സവം കൂടാനായിട്ട്. അന്നേരം അവരെല്ലാം നല്ല ഉറക്കമാണ്. അന്നേരം ഇതാ കണ്ടോ, എനിക്ക് ഇത്രയും ഒരു ചുമട് തുണികൾ കഴുകാനുണ്ടായിരുന്നു. നമ്മൾ ആ കടയിൽ പോയ സമയത്തുള്ള തുണികളാണ് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കഴുകുന്നത്. കാരണം നമുക്ക് ആ കടയിൽ പോകുമ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ കഴുകാനായിട്ട് സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വിച്ചുമോന് ചുമയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഞവരയില എടുത്ത് ഇങ്ങനെ തീയിൽ വാട്ടിയിട്ട് അത് നെറുകന്തല തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ചുമയ്ക്കൊരാശ്വാസം കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുവാണ്. എന്നിട്ട് ഞാനാണെങ്കിൽ അരി അടപ്പിടാൻ പോകണം. എല്ലാവരും ഉറക്കമാണ്, ഞാൻ മാത്രമേ എണീച്ചിട്ടുള്ളൂ. പിന്നെ ചായ ഇട്ടു. ചായ ഇട്ടിട്ട് ഏട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷെ കൊടുത്തില്ല. കാരണം അയാൾ നല്ല ഉറക്കമാണല്ലോ. ഏതാണ്ട് ഒരു അഞ്ച് പഴം ഇവിടെ പഴുത്ത് പഴുത്ത് പഴുത്തിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നല്ല കേട്ടോ, നമ്മുടെ വീടിനടുത്തുള്ളൊരു കടയിൽ നിന്ന് നമ്മുടെ വിച്ചുമോന് കൊടുത്തതാണ് കേട്ടോ. അവന് പുഴുങ്ങി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ പുഴുങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മോനൂട്ടൻ കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാനതിനെ എടുത്ത് ഏത്തക്കാപ്പം ആക്കി കേട്ടോ. ഇങ്ങനെ ആക്കിയപ്പോഴത്തേക്കിനും അവരൊരു രണ്ടെണ്ണമൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് അവരെല്ലാവരും എണീച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഏത്തക്കാപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട്, അവർ അവരും കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് നമ്മളവർ ചായയും കൂടെ ഇട്ട് അവർക്കെല്ലാം കൊണ്ട് കൊടുക്കുകയാണ്. തങ്കു തങ്കു എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര കെറുവാണ് കേട്ടോ. സത്യത്തിൽ അവിടെ പേര് സാന്ദ്ര എന്നാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് പേരറിയത്തില്ല.
നീ ഒന്ന് ഒരുങ്ങി പൊട്ടം തൊട്ടിട്ട് വാടി. മേക്കപ്പ് ചെയ്തിട്ടാ.
പിന്നെ ഇത് ഒരാളും കൂടെ ഉണ്ടായിരുന്നു, അവൾ താഴോട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവളെ കാണാത്തത് കേട്ടോ. എന്നിട്ടാണെങ്കിൽ ഞാൻ ഇങ്ങനെ പാത്രം കഴുകൽ പരിപാടിയിലോട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ പൂച്ചക്കുഞ്ഞിനെ കണ്ടോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പുള്ളിക്കാരി വന്ന് നമ്മുടെ വീടിനകത്ത് വന്ന് പ്രസവിച്ച്, പ്രസവിച്ചല്ല ഇവിടുന്ന് കൊണ്ടുവച്ചതാണ്. അതായത് പുള്ളി എവിടെയോ പ്രസവിച്ചിട്ട് അതിനകത്ത് കൊണ്ടുവച്ച് കേട്ടോ. അന്നേരം ആ സംഭവം ഞാൻ അതിനെ അവിടെ എന്നാ അതിനെ ഏട്ടനെടുത്ത് അവൻ വിച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ ഇടയ്ക്ക് ഞെക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം കൊടുക്കത്തില്ല, ഏട്ടനിങ്ങനെ വല്ലപ്പോഴും എടുത്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഈ പാത്രങ്ങളെല്ലാം കൂടെ പറക്കി വെളിയിലിട്ട് തേച്ച് മഴക്കാന്ന്. അതാ ഒത്തിരി ഉണ്ടല്ലോ, കാരണം നമ്മൾ തലേന്ന് ഊണൊരുങ്ങിയതിൻ്റെ എല്ലാം ഉണ്ട്. പാത്രങ്ങളൊന്നും നമ്മൾ രാത്രി കഴുകിയില്ലല്ലോ. കാരണം അതിൻ്റെ ഞങ്ങൾ വന്നപ്പോൾ പതിനൊന്ന് മണിയായായിരുന്നു ഇറങ്ങി വന്നപ്പോൾ. അമ്മയൊക്കെ രാവിലെയാണ് കയറി വന്നത് കേട്ടോ, മൂന്ന് മണിയൊക്കെ. അപ്പോൾ അവരെപ്പോഴാണ് വന്നതെന്ന് പോലും ഞങ്ങളറിഞ്ഞില്ല. ഞങ്ങളതുപോലെ നല്ല ഉറക്കമായിരുന്നു.
അങ്ങനെ നമ്മൾ പാത്രമൊക്കെ കഴുകുകയാണ്. നമ്മളാണെങ്കിൽ എന്തോ പറയുന്നത്, ഇങ്ങനെ ഉത്സവം ഒക്കെ വരുമ്പോഴാണ് ഫാമിലിയായിട്ട് ഒത്തുകൂടുന്നത്. അത് നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കൺ പിന്നെ ഇങ്ങനെ ചോറ് കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കല്ല് കടിക്കത്തില്ലേ, അന്നേരം അതിൻ്റെ രസമെല്ലാം അങ്ങ് പോകത്തില്ലേ. അതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ പിരിയാറുമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഇതൊക്കെയാണൊരു പിന്നെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അമ്മയൊക്കെ എണീച്ചപ്പോഴത്തേക്കിനും എനിക്ക് തോന്നുന്നു ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അമ്മയൊക്കെ എണീച്ചത്. അമ്മ അന്നേരം എണീച്ചിട്ടില്ലായിരുന്നു. അവരൊക്കെ എണീച്ച ശേഷം അമ്മ എണീച്ചിട്ടില്ല. അമ്മ ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. അന്നേരം ഏട്ടാ അമ്മയെ എണീപ്പിക്കാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു അവിടെ ചെന്ന് ഉറങ്ങുമായിരുന്നെന്ന്.
പാത്രങ്ങൾ കൂമ്പാരമാകുമ്പോൾ പരിപാടി ഗംഭീരമാവും. അതുപോലെ എൻ്റെ പരിപാടി ഇനി ഉടനെ ഗംഭീരമാക്കണം. എന്നാണ്ടാ ഇത്രയും പാത്രം ഇനിയുണ്ട്, ഇനി കഴുകി പറക്കി എടുക്കണം. ഇതെല്ലാം തറപ്പോയി.
അവിടെ ചെന്നപ്പോഴും അമ്മ ഉറങ്ങുമായിരുന്നെന്ന് ഏട്ടൻ പറഞ്ഞത് കേട്ടോ. അതാണ്ട് വിച്ചുമോനും എണീച്ചിട്ടുണ്ട്. പിന്നെ പവിമോൻ നമ്മൾ ആവി പിടിക്കുവാണേ. അവനും ചുമയുടെ ഒരു പനിയുടെ ഒരു ഇതുണ്ട്. വിച്ചു ആവി പിടിച്ച് ആ സാധനം തന്നെ അവൻ മാറ്റാതെ അവൻ തന്നെ പിന്നെ ആവി പിടിച്ച്. പിന്നെ ഇതൊരു സൺഡേ ആയിരുന്നു, കാരണം ശനിയാഴ്ചയാണ് നമ്മുടെ ഉത്സവം, ഞായറാഴ്ച അങ്ങനെ വെച്ചേക്കുവാണ്. ഞാൻ ദാണ്ടെ പാത്രമെല്ലാം കഴുകിയിട്ട് കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്കിന് കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ആ പാത്രം അതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരുപാട് പാത്രം കഴുകാനുള്ള പോലെ തോന്നുന്നത്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അന്നേരം നമ്മൾ അത് പറക്കി വെക്കാതിരുന്നത് കൊണ്ട് അത് അതുപോലെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ പോയിട്ട് വന്നിട്ടാണ് കേട്ടോ അത് പറക്കി വെച്ചത്. അങ്ങനെ നമ്മൾ പിന്നെ പോവാണ് ഈ ഉത്സവത്തിൻ്റെ ക്ഷീണം തീർക്കാൻ വേറെ ഉത്സവത്തിന് പോവാണ്. എന്നോട് പറഞ്ഞത് പട്ടാഴിന്നാണ്, അവളോടും അങ്ങനെയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾക്ക് രണ്ടു പേർക്കും അറിയത്തില്ലായിരുന്നു എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. കാരണം കണ്ടോ, ഇത് നമ്മുടെ പമ്പാണ്. പിന്നെ ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ചാൽ സന്തോഷേട്ടൻ, ഞാൻ, ഞങ്ങളുടെ മൂന്നനിയന്മാർ, പിന്നെ അനിയൻ്റെ വൈഫ്, അവൻ്റെ കുഞ്ഞാണ് കേട്ടോ ഇത്. ദേ ദേവിമോളാണ്, ദേവു ദേവു നമ്മൾ ദേവു എന്നാണ് വിളിക്കുന്നത്. പിന്നെ തീറ്റയും കൂടിയൊക്കെ കറക്റ്റ് സമയത്ത് ഞങ്ങൾ ചെയ്തിരിക്കും. അങ്ങനെ ഷാർജയൊക്കെ കുടിച്ചു. ഞാനൊരു കട്ട്ലേറ്റും കഴിച്ചു കേട്ടോ. അവൾ പറയാണ് അവിടെ വയറങ്ങ് ഫുള്ളായെന്ന് കേട്ടോ. എനിക്ക് സത്യത്തിൽ ഈ ഷാർജ കുടിച്ചൊന്നും ആവത്തില്ല. ദൈവമേ, ഞാൻ എന്ത് ജീവിയാന്ന് നിങ്ങൾ വിചാരിക്കുമല്ലേ. ഞാൻ അങ്ങനെയാണ് കേസ്, എനിക്ക് അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ കുഞ്ഞൊരു ഉത്സവമാണ്. ദൂരെ നോക്കിയപ്പോൾ ആ ഒരു കാളയെ കണ്ടുള്ളൂ. ഞാൻ വിചാരിച്ചു കുഞ്ഞു ഉത്സവമായിരിക്കും. എൻ്റെ പൊന്നു മക്കളെ, അവിടെ ചെന്നപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. എന്ത് വലിയ ഗ്രൗണ്ട്, അതിനകത്ത് എന്ത് വേണ്ടി കാളകളാണെന്നറിയാമോ. മഹാദേവൻ്റെ ക്ഷേത്രമാണ്, ചൊനക്കര മഹാദേവൻ്റെ ക്ഷേത്രമാണ് കേട്ടോ. സത്യത്തിൽ അമ്പലം പോലും കാണാനുള്ള സമയം എനിക്ക് ഞങ്ങൾക്ക് കിട്ടിയില്ല. സമയമെന്നല്ല, സ്പേസ് കിട്ടിയില്ല. കാരണം ഞങ്ങൾ അമ്പലം കാണാനായിട്ട് ആദ്യം അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയി കേട്ടോ അമ്പലം കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, ഒരു വിധത്തിൽ നടന്നില്ലെന്നുള്ളതാണ്. അമ്പലം ഞങ്ങൾ കണ്ടതേയില്ല. കാരണം ഭയങ്കര ബ്ലോക്കായിരുന്നു. ബ്ലോക്ക് കാരണം നമുക്ക് പോകാൻ കൂടി പറ്റുന്നില്ലായിരുന്നു കേട്ടോ.
എന്താ കണ്ടോ എന്തുമേണ്ടി കാളകളാന്ന് കണ്ടോ. ഈ ഡ്രോൺസൊക്കെ പറന്ന് വേളവും ഒക്കെ ആയിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഇടയ്ക്ക് വെച്ച് ഏട്ടനെയും മോനെയും കാണാതെ പോയി. പിന്നെ ഞങ്ങളൊരു വിധത്തിൽ കണ്ടുപിടിച്ച്. കാരണം ഈ ഭയങ്കര സൗണ്ടിൻ്റെ ഇടയിൽ നമ്മൾ പിന്നെ ഫോൺ വിളിച്ചൊന്നും കേൾക്കത്തില്ല കേട്ടോ. മഹാദേവ ക്ഷേത്രം ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കാളകൾ, വലുതും കുഞ്ഞതും ഒരുപാട് കാളകളും പിന്നെ ഒരുപാട് പ്ലോട്ടുകളൊക്കെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ എന്നാ പറയുക, എന്തോ ഇങ്ങനെ തുള്ളുന്നൊരു സംഭവമുണ്ട്, എനിക്ക് പേരൊന്നും അറിയത്തില്ല കേട്ടോ. അന്നേരം അതും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഈ രാവിലെ അവരവിടെ പടക്കം പൊട്ടിക്കുന്നു മക്കളെ, ഒന്നും കാണുന്നില്ലായിരുന്നു. പിന്നെ എന്നാലും നമ്മൾ ആ സൗണ്ട് കേട്ടെടുത്തോട്ട് നോക്കിക്കൊണ്ട് നിന്ന് എന്നിട്ട് നമ്മൾ പിന്നെ അതിനുള്ളിലോട്ട് ഉള്ളിലോട്ട് പോകാൻ നോക്കി. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ടോ ഷാജി പാപ്പനെയൊക്കെ കണ്ടോ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഉത്സവത്തിന് വരുന്ന പ്ലോട്ടുകളിൽ ഒന്നല്ലേ ഇത്. പിന്നെ അതിൻ്റെ ഇടയിലൊരു കുഞ്ഞു കാളക്കുട്ടനെ കണ്ടു കേട്ടോ. ഇതൊക്കെ ഓരോ നേർച്ചയും പിന്നെ അവരുടെ ഓരോ ആഗ്രഹങ്ങളുമാണ് കേട്ടോ. നമ്മളാണെങ്കിൽ ഒരുപാട് ഉള്ളിലോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞിനെയും കൊണ്ട് ദേവിമോളേയും കൊണ്ട് നമുക്ക് ഉള്ളിലോട്ട് അധികം പോകാൻ പറ്റിയില്ല. കാരണം മോ മോക്ക് ഭയങ്കര, കാരണം ഡാൻസൊക്കെ ഉണ്ടായോണ്ടേ ഭയങ്കര പൊടിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് ഇത് വേറെന്തോ സംഭവമാണല്ലോ, മസാല എന്തോ സംഭവമാണ്. ആ സംഭവം ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഏട്ടന് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എന്തും പിന്നെ എടുക്കും, ഞാൻ എന്തും എടുക്കുന്നൊരു ടൈപ്പാണ്. അതുകൊണ്ട് എന്നാ അത് ഞാൻ കഴിച്ച് ഏട്ടന് കൊടുത്തപ്പോൾ ഏട്ടന് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ സ്നേഹയ്ക്ക് അതിനകത്ത് കടല മാത്രം അവൾ കഴിച്ചു. എനിക്കങ്ങനെ പിന്നെ അങ്ങനൊന്നുമില്ല, നമ്മൾ എന്തും എടുക്കുന്നൊരു ടൈപ്പായതുകൊണ്ട് നമ്മളെല്ലാം കഴിച്ചു. പിന്നെ വിച്ചുമോനാണെങ്കിൽ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഗ്രൗ ഗ്രൗണ്ടല്ല കേട്ടോ, ഇതൊരു കണ്ടമാണ്. ഒരു കണ്ടത്തിൽ വന്നിരുന്ന് എന്താണെന്ന് വെച്ചാൽ അവിടെ ഭയങ്കര തിരക്കാണ്, നമുക്ക് ദൂരെ നിന്ന് ഉത്സവം കാണാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വന്ന് നിന്ന് കണ്ടെത്തി ചെന്നപ്പോഴത്തേന് വിച്ചുവിന് ജീവൻ വീണ പോലെയാണ്. അവൻ അവിടെ എല്ലാം അങ്ങോട്ട് ഓടി കളിക്കുമായിരുന്നു. കണ്ടോ ഈ ടർക്കി നമ്മുടെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി കേട്ടോ വരുന്ന വഴി. എവിടെ പോയിന്നൊരു പിടുത്തമില്ല. കണ്ടോ നമ്മുടെ ദേവിമോള്, ദേവുമോള്, അവൾ ഭയങ്കര എന്നാ മാസമായിട്ടേ ഉള്ളൂ. അങ്ങനെ അവിടെ ഫസ്റ്റ് ഉത്സവമാണത്. നമ്മുടെ അത്തിലെ ഉത്സവത്തിന് ഉത്സവം കണ്ടു കാണും, അങ്ങനല്ല കൂടാനായിട്ടൊരു ദൂരെ ഒരു അമ്പലത്തിൽ പോകുന്നത് ഇവിടാണ് കേട്ടോ. പിന്നെ ദാണ്ട ഇവിടെ എല്ലാം അവൾ അല്ലെ എൻ്റെ മോനൂട്ടൻ നടന്നു പോകുന്നുണ്ട്. പിന്നെ ഏട്ടൻ ദാണ്ട് ഈ ഒരു കൊമ്പ് വാങ്ങിച്ചു കേട്ടോ വിച്ചുവിന്. പക്ഷെ അവനത് വെക്കാൻ ഇഷ്ടമല്ല കേട്ടോ. കണ്ടോ അവന് തലയിലൊന്നും വെക്കുന്ന ഇഷ്ടമല്ല. അതാണ് കണ്ടോ ഊരി ഊരി ദൂരെ കളയുവാണ്.
പിന്നെ അവനെ ആ മൈതാനത്തു സോറി ആ പിന്നെ കണ്ടത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ പെട്ട പാട് എൻ്റെ പൊന്നേ. പിന്നെ ഏട്ടൻ പിടിച്ച് വലിച്ചു കണ്ട് ഇങ്ങനെ തോളത്തി വെച്ചപ്പോഴാണ് അനങ്ങാതിരുന്നത് കേട്ടോ. അങ്ങനെ വെച്ചിട്ടാണ് നമ്മളങ്ങ് അവനെ വെളിയിൽ കൊണ്ടുപോയത്. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്കിന് എനിക്ക് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഇതിന് അഡിക്റ്റാണ് സത്യം പറഞ്ഞാൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാനിപ്പൂരി. ഞാനും സ്നേഹയും കഴിച്ചു കേട്ടോ പാനിപ്പൂരി. സ്നേഹയ്ക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ്. ഈ ചേച്ചി അത്യാവശ്യം നല്ല വൃത്തിയിലും പിന്നെ അതുപോലെ നീറ്റായിട്ട് വൃത്തിയായിട്ടൊക്കെയാണ് കേട്ടോ തരുന്നത്. അമ്പത് രൂപയ്ക്ക് ഏഴ് പീസ് കിട്ടും. അത് വലിയ നഷ്ടമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ എല്ലായിടത്തും പുളി ഒരുപാട് ഓവറായിട്ടാണ് അവർ ഇടുന്നത് കേട്ടോ. ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ചേച്ചി നല്ല ക്ലീനായിട്ടാണ് കേട്ടോ സാധനം കൊടുക്കുന്നത്. തമിഴാണ് കേട്ടോ ചേച്ചി. പിന്നെ നമ്മൾ തിരിച്ചു പോവാണ്. പോകുന്ന വഴി നമ്മൾ അമ്പലത്തിലോട്ട് പോയെങ്കിലും അവിടുത്തെ തിരക്ക് കാരണം നമ്മൾ തിരിച്ചിങ്ങ് പോന്നു കേട്ടോ. പിന്നെ പോകാൻ തിരിച്ച് പോകുന്നേരം ഒത്തിരി രാത്രിയായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അന്നേരത്തേക്ക് ഞങ്ങളൊരു തട്ടുകടയിൽ കയറി ദോശയൊക്കെ അടൂർ ചെന്നിട്ട് ഒരു തട്ടുകടയിൽ കയറി ദോശയൊക്കെ കഴിച്ചു കേട്ടോ. അന്നേരം ഞാൻ കഴിച്ചത് ദോശ, രണ്ട് ദോശയും ഒരു ചമ്മന്തിയും പിന്നെ ഒരു പൊറോട്ടയും കൂടെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. ഏട്ടൻ കഴിച്ചിട്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ വിച്ചുമോൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം അവന് കൊടുത്തു, എന്നിട്ടാണ് ഞാൻ കഴിച്ചത്. എന്നിട്ടൊരു എഗ് ഓംലേറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതിന് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.